Hello friends, ഞാനിന്ന് ചിക്കൻ കറിയുടെ ഒരു റെസിപ്പിയായിട്ടാണ് വന്നേക്കണേ കേട്ടോ. കുറച്ച് ദിവസമായി കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ചിക്കൻ കറി വെച്ചപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഉപ്പും നാരങ്ങയും കൂടി ഇട്ടാണ് ഞാൻ ചിക്കൻ വൃത്തിയാക്കുന്നത് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പൊക്കോളും. അങ്ങനെ വൃത്തിയാക്കിയെടുത്തൊരു ചിക്കനാണിത്. ഉരുളിയിലേക്ക് ഇട്ടിട്ട് ഇതിനകത്ത് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. നേരിയതായിട്ട് അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞ സവാളയാണ് എടുത്തേക്കണത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇട്ടിട്ട് പിന്നെ ഒരു 2-3 ചുള വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഒരു 3-4 പച്ചമുളക് നെടുകെ കീറിയത്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില ഒക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടങ്ങ് ഞെരടിയെടുക്കും. അതിൻ്റെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇതുപോലെ ഞെരടി എടുക്കും. ഈ ചിക്കനും സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടി വെളുത്തുള്ളിയൊക്കെ കൂടി അങ്ങോട്ട് ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടങ്ങ് ഞെരടി എടുത്ത് നന്നായി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയിൻ്റെ ചൂടേൽക്കുമ്പോൾ തന്നെ അത് നല്ല മയത്തിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞെരടിയെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ശരിക്ക് ഞാനിത് കുക്കറിലാണ് വേവിച്ചേക്കണത്. കുക്കറിലൊന്നും വേവിക്കേണ്ട കാര്യമില്ല. ശരിക്കും മൺചട്ടിയിലേക്കാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തയ്യാറാക്കേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഈ കുക്കറിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ തയ്യാറാക്കാം. അപ്പോൾ കുക്കർ ചൂടായതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മറ്റേ ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചായിരുന്നേ, അല്ല ഓഫ് ചെയ്തിട്ടു. അല്ലെങ്കിൽ ഈ പൊടികളിടുമ്പം ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മറ്റേ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന്, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറു തീയിൽ ഇതൊന്ന് മൊരിച്ചെടുത്തു. ഈ പൊടികളെല്ലാം ഈ വെളിച്ചെണ്ണയിലൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം ഈ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ചിക്കനിലൊക്കെ ശരിക്കും ഈ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ മറ്റേ ഇഞ്ചിയും മറ്റേ കുരുമുളകും പൊടിയും എല്ലാ പൊടികളും വെളുത്തുള്ളിയും ഇവിടെ എല്ലാം കൂടി നല്ല തിരുമ്മി കാരണം നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഈ മസാലയായിട്ട് ചേർത്ത് കുഴച്ച് കുക്കറിൽ ഒരു ഒറ്റ വിസിലിൽ, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം സവാളയ്ക്ക് വെള്ളമുണ്ടല്ലോ, പിന്നെ ചിക്കനിലും കുറച്ച് വെള്ളം കാണും. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തു. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് അധികം നേരം അടച്ച് വയ്ക്കാനും പോയില്ല. അപ്പം എല്ലാം കൂട്ടി യോജിപ്പിച്ച് എടുത്ത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങി വെച്ചായിരുന്നു. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അധികം കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഒരു വിസിലല്ലേ വരുത്തിയുള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴുത്ത തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അധികം ഇങ്ങനെ ഇട്ട് ഇളക്കി കഴിഞ്ഞാലേ കുഴഞ്ഞു പോകും. ഇത് അധികം വേവാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് തിളച്ചതിന് ശേഷം ഈ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂൺ ചേർക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് ഈ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പിന്നെ ഇതിനകത്ത് ഇച്ചിരി മല്ലിയില ഇടും കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ സൂപ്പർ കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു എളുപ്പത്തിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു ഒറ്റ വിസിൽ കൊണ്ട് വെന്ത് കിട്ടുമല്ലോ. അധികം വിസിലായി കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകും. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ട, ഇപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും കുഴപ്പമില്ല, അപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പം അതുപോലെ അങ്ങനെ കഴിക്കാട്ടോ. അപ്പം ഞാനിവിടെ പൊറോട്ടയാണ് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് പൊറോട്ട. അത് കഴിക്കാൻ പാടില്ല, എന്നാലും പൊറോട്ടയാണ് ഞാൻ കുട്ടികൾക്ക് കൊടുത്തത് കേട്ടോ. പിന്നെ ഇടിയപ്പമുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. പറ്റുമെങ്കിൽ ഇന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ കുക്കറിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഈ ചിക്കൻ കറിയാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് മറ്റേ വേറെ വീഡിയോകളാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അധികം വെള്ളമല്ല, എന്നാൽ കുഴമ്പ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് ശരിക്കും ചിക്കൻ. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ കറി എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഇനി ഞാൻ വേറെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ thank you.